നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം സുനിൽ രാജ് എടപ്പാൾ. ഇവിടെ എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്? ഞാൻ പോലും അറിയാതെ ഞാനൊരു അധോലോകമായി മാറിയിരിക്കുകയാണ്. ഞാനിന്ന് രാവിലെ ഒരു പോസ്റ്റ് ഇട്ടു. വേറൊന്നുമല്ല, അത് കുറേ ആളുകൾ എൻ്റെ അടുത്ത് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നീ ചാക്കോച്ചനെ അനുകരിച്ച് എന്ത് കിട്ടി, അല്ലെങ്കിൽ ഇത്ര വർഷം ചാക്കോച്ചനെ പുറകെ നടന്നിട്ട് എന്ത് നേടി, ചാക്കോച്ചനോട് നിനക്ക് എന്താ ഗുണം എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ ആൾക്കാർ ഒരു കുറേ നെഗറ്റീവ്.
സുഹൃത്തുക്കളെ, സംഭവം അത്ര വലിയ സംഭവമൊന്നുമല്ല. പക്ഷേ നമ്മുടെ ചാക്കോ ചേട്ടൻ, അതായത് നമ്മുടെ kunjakko boban ഒരു അല്പം നാണക്കേട് ഉണ്ടാക്കുന്ന സംഭവം എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ പറയുന്നത്. ഞാൻ എടപ്പാളുകാരനാണ്, എൻ്റെ എടപ്പാൾ തന്നെയുള്ള ഒരു കലാകാരനാണ്. അസല് നമ്മുടെ കുഞ്ചാക്കോ ബോബന്റെ ഒരു ഡമ്മിയാണ്. കുഞ്ചാക്കോ ബോബന്റെ ശബ്ദം പോലും കുഞ്ചാക്കോ ബോബന്റെ ശബ്ദമാണെന്നൊക്കെ പറയേണ്ടി വരും. അത്രയ്ക്ക് ഡിറ്റോ ആയിട്ട് ഈ ഒരു മനുഷ്യൻ അവതരിപ്പിക്കും. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഏറെ കാലമായി ഇയാള് കുഞ്ചാക്കോ ബോബന്റെ രൂപവും ആ സാദൃശ്യവും ആ ശബ്ദമായിട്ട് മിമിക്രിയും മറ്റുമായിട്ടൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം ഫോളോവേഴ്സൊക്കെ ഈ ഒരു മനുഷ്യനുണ്ട്. നമ്മുടെ കുഞ്ചാക്കോ ബോബന്റെ ഒരു അവാർഡ് കിട്ടിയ ഒരു സിനിമ ഉണ്ടായിരുന്നു, ഇന്നാ താൻ കേസ് കൊണ്ടു എന്ന് പറഞ്ഞൊരു സിനിമ ഉണ്ടായിരുന്നു. ആ സിനിമയിൽ ചില രംഗങ്ങളല്ല, കുഞ്ചാക്കോ ബോബന് ഡേറ്റ് ക്ലാഷ് അതിന്റെ ഭാഗമായിട്ട് നേരിട്ട് ഫേസ് കാണിക്കാത്ത ചില രംഗങ്ങളെല്ലാം അഭിനയിച്ചത് നമ്മുടെ എടപ്പാൾക്കാരനായിട്ടുള്ള ഈ ഒരു മനുഷ്യനാണ്. അത് ഏറെക്കാലമായിട്ട് കുഞ്ചാക്കോ ബോബന്റെ വേഷം മറ്റും ചെയ്തിട്ട് നിനക്ക് എന്താടാ കിട്ടിയേ എന്ന് ചോദിച്ചപ്പോൾ കഴിഞ്ഞ ദിവസം ഈ മനുഷ്യൻ ഒരു പോസ്റ്റ് ഷെയർ ചെയ്തു. അതിങ്ങനെയായിരുന്നു: kunjakko boban, ഇത് ഞാനൊന്ന് പുറത്ത് പറയണ്ടെന്ന് വിചാരിച്ചാ ഇതിപ്പോ പറയേണ്ടി വന്നു. കുഞ്ചാക്കോ ബോബന്റെ ഒപ്പം നടന്നിട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിന് പിന്നാലെ നടന്നിട്ട് എനിക്ക് എന്ത് കിട്ടിയെന്ന് പറയുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ള ഉത്തരം ഇത് മാത്രമാണ് എന്ന് പറഞ്ഞിട്ട് ഈ ചങ്ങാതി ഒരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റിൽ ഇങ്ങനെയുണ്ട്, കുറച്ച് ചിത്രങ്ങളുണ്ട്. അത് കുഞ്ചാക്കോ ബോബന്റെ ഇന്നാ താൻ കേസ് കൊടുന്ന് പറയുന്ന ആ സിനിമയിലെ അതേ വേഷം അണിഞ്ഞുകൊണ്ട് ഡ്യൂപ്പായിട്ട് ഈ മനുഷ്യൻ ചെയ്ത കുറേ രംഗങ്ങളുടെയും അവിടെയുള്ള അതിലുള്ള മറ്റു പല കലാകാരന്മാരോടൊപ്പം നിൽക്കുന്ന ഫോട്ടോസുകളാണ്. അതായത് ഞാൻ ആണ് അതിലത്തെ പല വേഷങ്ങളും ചെയ്തതെന്ന് സുഹൃത്തുക്കളെയും മറ്റും ബോധ്യപ്പെടുത്താൻ വേണ്ടി ഈ മനുഷ്യൻ മനഃപൂർവ്വമാണ് അങ്ങനത്തെ ഒരു പോസ്റ്റ് ഇട്ടത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് തരത്തിലാണ് നാട്ടുകാരെടുക്കുക. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കുറച്ച് ആൾക്കാർ പറഞ്ഞു നമ്മുടെ കുഞ്ചാക്കോ ബോബൻ ഇത് വലിയ നാണക്കേടായി. കാരണം അദ്ദേഹം അതിഗംഭീരമായിട്ട് അയാൾ അഭിനയിച്ച് തകർത്ത സീനുകളിൽ പലതും ചെയ്തിട്ടുണ്ടായിരിക്കുക മിക്കവാറും ഈ ഒരു മനുഷ്യനായിരിക്കില്ലേ എന്നൊക്കെ പലരും പറയാൻ തുടങ്ങി. അതിനൊരു ക്ലാരിഫിക്കേഷൻ ആയിട്ടാണ് ഇപ്പോൾ ഇതാ ഈ ഒരു ഡ്യൂപ്പ് വന്നിട്ടുള്ളത്.
പറയുന്നത്. പിന്നെ ഞാനൊരു നേരത്തെ ഒരു ഞാനും ചാക്കോച്ചനും ഒരുമിച്ച് വന്ന ഒരു വേദിയിൽ ഞാൻ അദ്ദേഹത്തെ കുറിച്ച് പറയുകയുണ്ടായി. ചാക്കോച്ചൻ പേഴ്സണലി എനിക്കൊരുപാട് ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ടെന്നുള്ളത്. ഇപ്പോൾ കുറേ പേര് ചോദിച്ചു, അത് പൈസയായിട്ടാണോ അല്ലെങ്കിൽ നിനക്ക് എന്തെങ്കിലും ഹോസ്പിറ്റൽ കേസിന് അദ്ദേഹം ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. അങ്ങനെയൊന്നുമില്ല. എനിക്ക് ചെയ്തിട്ടുള്ള സഹായമാണ് അദ്ദേഹം കുറച്ച് ബിസി ആയിരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കുറച്ച് പോർഷൻസ് എന്ന് വെച്ചാൽ suggestion shot, patch shot, cheating shot, dupe shot എന്നൊക്കെ പറയുന്ന പോലെയുള്ള കുറച്ച് സീക്വൻസ് എനിക്ക് ഒരു സിനിമയിൽ ചെയ്യാൻ പറ്റി. കാരണം അദ്ദേഹം ആ സമയത്ത് അമേരിക്കയിൽ എങ്ങടായപ്പോൾ കുറച്ച് തിരക്കായിരുന്നു. അപ്പൊ ആ സിനിമയിലേക്ക് എന്റെ കാര്യം സജഷൻ ചെയ്തത് അദ്ദേഹം തന്നെയാണ്. അത് വലിയൊരു കാര്യമാണ്. എനിക്ക് തോന്നുന്നു എന്നെ സംബന്ധിച്ച്, നിങ്ങളെ സംബന്ധിച്ച് എത്രത്തോളം ഉണ്ടെന്ന് എനിക്കറിയില്ല.
മനസ്സിലായില്ലേ? ഇദ്ദേഹം ആ ഒരു പോസ്റ്റ് ഇട്ട കാര്യം വീണ്ടും വ്യക്തമായിട്ട് പറയുകയാണ്. ആ ഒരു സിനിമയിലേക്ക് സജസ്റ്റ് ചെയ്ത് തന്നെ ചാക്കോ ചേട്ടനാണ്, എൻ്റെ അതേ ഡ്യൂപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരാൾ എടപ്പാളുകാരുണ്ട്, അവനെ വിളിച്ചു കഴിഞ്ഞാൽ ഇത് കാര്യങ്ങളൊക്കെ സെറ്റ് ആവും. ഈ സജഷൻ ഷോട്ടുകൾ എന്നൊക്കെ പറയും, പുറകെ നിന്നൊക്കെ എടുക്കുന്ന ചില ഷോട്ടുകൾ, ഡീപ്പ് ഷോട്ട് എന്നൊക്കെ പറഞ്ഞ ചില ഷോട്ടുകളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഈ മനുഷ്യനാണ് അത്ര വിചാരിച്ച് വിളിച്ചത്.
എന്നെ സംബന്ധിച്ച് അത് വലിയ കാര്യമാണ്. കാരണം അദ്ദേഹത്തെ പോലൊരു നടൻ അദ്ദേഹത്തിന്റെ എൻ്റെ പേര് പറയുകയും അവരെന്നെ വിളിക്കുകയും എനിക്ക് ആ സിനിമയിൽ എനിക്ക് എല്ലാ വിധത്തിലുള്ള എല്ലാവിധ കാര്യം നല്ല നല്ല കാര്യങ്ങളേ ഉണ്ടായിട്ടുള്ളൂ. എനിക്ക് ഒരു നടന് കിട്ടേണ്ട ഏറ്റവും വലിയ കാര്യങ്ങൾ അനുസരിച്ചുള്ള എല്ലാ രീതിയിലുള്ള സപ്പോർട്ടും എനിക്ക് അവിടെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഏറ്റവും വലിയ കാര്യമായിട്ട് ഞാൻ കരുതുന്നു. ഞാൻ അതിനെക്കുറിച്ച് ചാക്കോച്ചൻ ചെയ്ത നല്ല ഉപകാരം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അത് ആ പുറത്തേക്ക് വന്നപ്പോഴേക്കും അത് നെഗറ്റീവായി. അത് ഓൺലൈൻ മീഡിയക്കാർ അത് വേറെ രീതിയിലൊക്കെ വളച്ചൊടിച്ചു. ചാക്കോച്ചനെ കുറിച്ച് സുനിൽരാജ് മനസ്സ് തുറക്കുന്നു, ചാക്കോച്ചനെ കുറിച്ച് രഹസ്യങ്ങൾ പറയുന്നു, അങ്ങനെ എന്തൊക്കെയോ കുറെ പേര് എനിക്ക് അയച്ചു കാണാൻ പറ്റിയിട്ടില്ല. ഞാൻ ഇച്ചിരി തിരക്കിലായിരുന്നു.
എന്താ ഇവിടെ സംഭവിച്ച വിഷയം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇയാൾ അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ട സമയത്ത് ഓൺലൈൻ മീഡിയക്കാരാണല്ലോ അത് പല വിധത്തിൽ കൊണ്ടായി ചാക്കോച്ചനെ അപമാനിക്കും എന്നൊക്കെ പല പേരും പറഞ്ഞിട്ട് സത്യം പറഞ്ഞാൽ ഇയാൾ കുടുങ്ങുന്ന അവസ്ഥയായി. ഇയാൾക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ വേഷങ്ങളൊക്കെ ഭാവിയിൽ കിട്ടുന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഈ മനുഷ്യൻ ഇരിക്കുന്നത്. അതാകെ കൊള്ളാവുന്ന രീതിയിലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കാര്യങ്ങളൊക്കെ നടക്കുന്നതെന്നാണ് ഇപ്പോൾ ഇയാൾ പറയുന്നത്. അതിൻ്റെ ഒരു അപേക്ഷയാണ് ഇപ്പോൾ ഇയാൾ പറഞ്ഞു വെക്കുന്നത്.
കൂടെ കുറെ കോൾസ് വന്നപ്പോഴാണ് ഞാൻ ഈ സംഭവം എന്താണെന്ന് അറിയുന്നത്.
സുനിൽ രാജ് എന്നാണ് ഈ മനുഷ്യന്റെ പേര്.
ചാക്കോച്ചൻ എന്നോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല. അദ്ദേഹം ഉപകാരമല്ലാതെ ഒരു ഉപദ്രവം എൻ്റെ അടുത്ത് ഇതുവരെ ചെയ്തിട്ടില്ല, ചെയ്യുമില്ല. ഞാൻ അങ്ങോട്ട് ചെയ്തെങ്കിലേ ഉള്ളൂ. അല്ലാതെ പുള്ളി ഒരിക്കലും ഒരു മനുഷ്യനോടും ഒരു ദ്രോഹം ചെയ്യാത്തൊരു മനുഷ്യനാണ് ചാക്കോച്ചൻ. മാത്രമല്ല ചാക്കോച്ചൻ ലവേഴ്സ്, ചാക്കോച്ചൻ ഫാൻസ് ഇഷ്ടം പോലെ ടീമുണ്ട്. അവരൊക്കെ തന്നെ ഒരുപാട് ചാരിറ്റി പ്രവർത്തനം ചെയ്യുന്നു, ഒരുപാട് നല്ല നല്ല വ്യക്തികൾക്ക് മനസ്സമ്മതിക്കുകയാണ്.
എന്തായാലും നമ്മുടെ സുനില് സംഗതികൾ മുഴുവൻ വ്യക്തമാക്കാനും ആളുകൾക്ക് എന്താണ് സംഭവിച്ചെന്നൊക്കെ വ്യക്തമാക്കി കൊടുക്കാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ ഇദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ അതെന്താണെന്ന് ഞാൻ പറയുന്നില്ല.
എന്തായാലും അത് ഗംഭീരം എന്നല്ലാതെ വേറെ പറയാനില്ല കേട്ടോ.
ഇനിയിപ്പോ അത് നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം kunjakko boban.
നോക്കൂ, ഇദ്ദേഹം ആ ഒരു പോസ്റ്റ് എവിടെയാന്നപ്പോ ഞാൻ തപ്പണേ ചേട്ടാ, അത് കാണാനില്ല. ഇദ്ദേഹം അത് ഡിലീറ്റ് ചെയ്തു തോന്നുന്നുണ്ട്. അദ്ദേഹം ആ ഒരു പോസ്റ്റ് ഡിലീറ്റ് ചെയ്തു. കാരണം ആളുകൾ പല രീതിയിൽ അത് പറയുന്നതിനാൽ ഒരുപക്ഷെ ഡിലീറ്റ് ചെയ്തായിരിക്കണം.
ബിപിൻ നേരെ പോയിട്ട് ആടെ പ്ലേറ്റിലിരിക്കുന്ന
ഞാൻ അവരെ ആദ്യം കണ്ടപ്പോലെ kunjakko boban തെറ്റിദ്ധരിച്ചു.
എന്തായാലും ഈ മനുഷ്യനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കുഞ്ചാക്കോ ബോബനല്ലാന്ന് പറയില്ല കേട്ടോ.
അതെന്നാന്ന് ഞാൻ പറയുന്നില്ല.
നോക്കൂ, കുഞ്ചാക്കോ ബോബനും ഇദ്ദേഹം ഒരുമിച്ച് നിൽക്കുന്ന ഒരു ഫോട്ടോ അല്ലേ? എന്നാ താൻ കേസ് കൊടുന്ന് പറയുന്ന സിനിമയുടെ അതൊരു വേഷത്തിലാണ് ഈ ചെങ്ങാതി ഉള്ളത്. ഇതിലത്തെ ഒരാള് കുഞ്ചാക്കോ ബോബനാണ്, ഒരാൾ നമ്മളെ സുനിൽ എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യനാണ്. നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല, അത്രയ്ക്ക് ഡിറ്റോ ആയിട്ടാണ് രണ്ടുപേരും ഈ ചെങ്ങാതി ഇതിലുള്ളത്. ഇയാളെ നമുക്ക് ആദ്യം കണ്ടു കഴിഞ്ഞാൽ കുഞ്ചാക്കോ ബോബനല്ല നമ്മൾ ആരും പറയൂല. ഒന്ന് നോക്കി നോക്കി.
எல்லாருக்குமே நம்மளை பிடிச்சி போச்சுன்னு வைங்களேன், அப்புறம் லைஃப் போர் அடிச்சிடாது. கொஞ்சம் பேருக்காவது நம்மளை பிடிக்காம இருந்தாதான் லைஃப் ஒரு மாதிரி ஜாலியா இருக்கும், இன்ட்ரெஸ்டிங்கா இருக்கும், சுவாரஸ்யமா இருக்கும்.
എങ്ങനെയുണ്ട് അല്ലേ?
எல்லாருக்குமே நம்மளை பிடிச்சி போச்சு.
ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി എന്നല്ലാതെ വേറെ ഒന്നും പറയാനില്ല. അത്രയ്ക്ക് ഗംഭീരമായിട്ടാണ് ഈ മനുഷ്യൻ ചെയ്തേക്കുന്നത് കുഞ്ചാക്കോ ബോബനെ കേട്ടോ. നോക്കി, ഇത് കുഞ്ചാക്കോ ബോബനല്ലെന്ന് ആരാ പറയാ? ഇത് കുഞ്ചാക്കോ ബോബനാണ്. താഴത്ത് മാത്രമാണ് കുഞ്ചാക്കോ ബോബൻ ഉള്ള ഫോട്ടോ, മേലുള്ളത് എടപ്പാൾക്കാരനായിട്ട് ചെങ്ങാതിയാണ്. ഇതൊക്കെ എങ്ങനെയാണ് സംഭവിക്കുന്നത്?